നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ്. മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് കേസെടുത്തത്.
ആര് ചോദിച്ചാലും ഞാൻ എൻ്റെ പിള്ളേരെ എൻ്റെ അനിയത്തിമാരെ പോലെ അങ്ങനെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അവരെ പറ്റി. കാരണം ചെറിയ പിള്ളേരായിരുന്നു.
ഓക്കെ, അപ്പോ ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും അറുപത്തി ഒൻപത് ലക്ഷം രൂപ അവിടെയുള്ള സ്റ്റാഫുകളായിട്ടുള്ള കുറച്ച് പെൺകുട്ടികൾ കട്ടു. അതിനെതിരെ ഇവരൊരു കേസ് കൊടുത്തു. ആ കേസിന് കൗണ്ടറായിട്ട് അവരൊരു കേസ് കൊടുത്തു. ആ കേസിൽ നടൻ കൃഷ്ണകുമാറും ഫാമിലിയും ചേർന്ന് ഞങ്ങളെയും ഞങ്ങളുടെ ഭർത്താക്കന്മാരെയും തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ്, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസ്. ഇവരാദ്യം കൊടുത്ത കേസിന് യാതൊരു തരത്തിലും നടപടികളും ഉണ്ടായിട്ടില്ല. അപ്പൊ നടൻ കൃഷ്ണകുമാറിനോട് പല ആളുകൾക്കും വിദ്വേഷം ഉണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളൊരു സംഖ്യയാണ്. ഈ സംഗീത്തരം എന്നൊരു കാര്യത്തിനോട് എനിക്കും താല്പര്യമൊന്നുമില്ല. പക്ഷെ ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അയാൾ സംഖ്യയാണോ ലുങ്കിയാണോ മങ്കിയാണോ കമ്മിയാണോ കൊങ്ങിയാണോ എന്നൊന്നും ആരും നോക്കാൻ നിൽക്കാറില്ല. ന്യായം ആരുടെ ഭാഗത്താണ് അവരുടെ കൂടെ നിൽക്കും. ഇവിടെ കൃഷ്ണകുമാറിന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് എന്തായാലും നേരെ അവർ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ടെന്ന് കേട്ടോക്കാം.
ഗർഭിണിയായ സമയത്ത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സിക്നസ് ഉണ്ട് പലർക്കും. അപ്പോൾ തുടർന്ന് ആശുപത്രിയും വീടും ആശുപത്രിയും വീടുമായിട്ട് പോകുമ്പോഴത്തേക്ക് ബിസിനസ്സിൽ എന്നും അവിടെ പോയി ഇരിക്കാൻ പറ്റുന്നില്ല. ഭർത്താവ് വർക്ക് ചെയ്യുന്ന ഐ ടിയിലായതുകൊണ്ട് പുള്ളിക്കും പോകാൻ പറ്റുന്നില്ല. പക്ഷേ നമുക്കെന്താണ്, അവിടെ മൂന്ന് കുട്ടികളുണ്ട്, വളരെ വിശ്വസ്തരായി എന്നും കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നവരാണ്. ഇവളുടെ ഓരോ ഫംഗ്ഷനിൽ പോയാൽ കാണാം എല്ലാ ഫോട്ടോസും സൈഡിൽ നിൽക്കുന്ന ഈ കുട്ടികളാണ്. ഇവർ കറക്റ്റായിട്ട് നടത്തുന്നു, എല്ലാം വിളിച്ചു ചോദിക്കുന്നു, കണക്ക് പറയുന്നു, എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറയും വരുന്ന കസ്റ്റമേഴ്സിനകത്ത്. എന്നിട്ട് അവരുടെ ഫോണിലെ ക്യു ആർ കോഡ് കാണിക്കും. ഇതെല്ലാം അവിടുത്തെ C C T V video ഇപ്പോൾ എടുത്തിട്ടുണ്ട്, പോലീസിൻ്റെ കൈവശം ഇരിപ്പുണ്ട്. എന്നിട്ട് ഇങ്ങനെ പൈസ എടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് ഇവരുടെ ഒരു ഫ്രണ്ട് പോയി അവിടെ സാധനം വാങ്ങിച്ചപ്പോൾ ഇതേ പറഞ്ഞു, ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഓസി വിളിച്ചിട്ട് ചോദിച്ചു, ഓസി ഇങ്ങനെ നിങ്ങൾക്ക് ആ പൈസ കിട്ടിയോ? നോക്കുമ്പോൾ പൈസ വന്നിട്ടില്ല. ഇത് വെച്ച് അവരെ വിളിക്കുന്നു. ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ മൂന്നുപേര് ജോലി വിട്ടു പോകുന്നു. പിന്നീട് വിളിച്ചിട്ടുണ്ട് ഇങ്ങനെ പൈസ പോയതായിട്ട് അറിഞ്ഞു, ഞങ്ങൾ പോലീസിലേക്ക് പോകുന്നു. ഇവർ മൂന്ന് പേരും ഇവരുടെ ഫ്ലാറ്റിൻ്റെ താഴെ വരുന്നു, സംസാരിക്കുന്നു. അപ്പോൾ അവരപ്പം തന്നെ സമ്മതിച്ച് ഞങ്ങൾ കുറച്ച് പൈസ എടുത്തിട്ടുണ്ട്, തരാം. അപ്പോൾ അവിടെ ഈ ശബ്ദം കൂടുന്നു, ആൾ കൂടുന്നു വന്നപ്പോൾ അസോസിയേഷൻ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലോട്ട് എവിടെയെങ്കിലും പോകും. അങ്ങനെ ഞാൻ ഇത് നമ്മുടെ ഓഫീസാണ്, ഇതാണ് ഈ ഓഫീസിലേക്ക് മൂന്ന് വാഹനത്തിലായിട്ട് അവരും അവരുടെ ഭർത്താവൊക്കെ അവർ ബൈക്കിലും എല്ലായിട്ട് വരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ കണക്കുകൾ വിളി വന്നു തുടങ്ങിയപ്പോൾ അറുപത്തൊമ്പത് ലക്ഷം രൂപ ബാങ്ക് വഴി മാത്രം, അതായത് ക്യു ആർ കോഡ് വഴി മാത്രം കൊണ്ടുപോയിരിക്കുന്നു. ക്യാഷ്, സ്റ്റോക്ക് പലതും മിസ്സായിരിക്കും, അത് വേറെ, അതിനിപ്പോൾ തെളിവില്ല. ഇത് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ പൈസ കുറച്ച് തരാം, ഉള്ളത് ഞങ്ങൾ തരാം എന്നൊരു മൂന്നാല് മണിക്കൂറിനകത്ത് ഇവരെവിടെയോ പോയി ഒരു എട്ട് ലക്ഷത്തി എത്രയുടെ എൺപത്തിരണ്ടായിരം എൺപത്തിരണ്ടായിരം രൂപ ക്യാഷ് കൊണ്ട് തരുന്നു. ഇതിൻ്റെ സഹിതം വീഡിയോ ഇരിപ്പുണ്ട്.
എന്റെ പൊന്ന്, അറുപത്തൊമ്പത് ലക്ഷം രൂപ. ഇതിപ്പോ ഇവരെ ഓർണമെന്റ്സ് മറ്റു സാധനങ്ങളൊക്കെ അല്ലേ, അതായത് ഒറിജിനൽ ഗോൾഡ് ഒന്നല്ലല്ലോ അല്ലേ, ഫാൻസി പോലെ സാധനങ്ങളല്ലേ. അറുപത്തൊമ്പത് ലക്ഷം രൂപക്ക് ഇവർ അടിച്ചു മാറ്റി എന്ന് പറയുമ്പോ അപ്പൊ എത്ര നാളുകൾ കൊണ്ടുണ്ടാക്കിയതാ? അപ്പൊ അഞ്ചു മാസമായിട്ടാണ് ഇവർ പ്രഗ്നന്റ് ആയിട്ടുള്ള ആ ഒരു സിക്നസും കാര്യങ്ങളൊക്കെ ആയിട്ട് റെസ്റ്റ് എടുക്കുന്നത്. അഞ്ചു മാസം കൊണ്ട് തന്നെ അറുപത്തൊമ്പത് ലക്ഷം ഇവർ കട്ടോ?
ഓ, വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. എന്തായാലും കറക്റ്റ് ബാങ്ക് ഡാറ്റ ഉണ്ടെന്നല്ലേ അവർ പറയുന്നത്, അപ്പൊ വിശ്വസിച്ച് ഒക്കുള്ളൂ. അപ്പൊ അത്രയും മാത്രം ഈ പ്രോഡക്റ്റിനൊക്കെ അത്രമാത്രം വില ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമൊക്കെ. അതവിടെ മാറ്റി വെക്കട്ടെ. എന്തായാലും ഇവിടെ സ്റ്റാഫുകൾ നല്ല ഊളത്തരം തന്നെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ഓരോ പാഠമായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾക്കുണ്ടായ അനുഭവങ്ങളൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിന്റെ ഉപ്പാക്കുണ്ടായ അനുഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആള് നാട്ടിൽ വരുന്ന സമയത്ത് സ്വന്തം സ്ഥാപനം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അനുജൻ, അതായത് അളിയനെ ഏൽപ്പിക്കാൻ കൊടുത്തിട്ട് പോന്നു. ഇവിടെ വന്ന് തിരിച്ചങ്ങോട്ട് പോകുമ്പോഴത്തേന് ആ സ്ഥാപനമില്ല, അതൊക്കെ ആളുടെ പേരിലായി. പിന്നെ അത് കൂടാതെ തന്നെ ജി സി സി പോലും ബാന് വരുന്ന രീതിയിലുള്ള ഒരുപാട് ഊടത്തരങ്ങൾ അവർ ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇയാൾ അനുഭവിക്കുക എന്നുള്ളതാണ്. അതായത് കുടുംബത്തിൽ നിന്ന് പോലും ഇമാതിരി പരിപാടികൾ കിട്ടാറുണ്ട് എന്നുള്ളതാണ്. അതിനിടയിലാണ് ഒരു രക്തബന്ധമല്ല, രക്തബന്ധത്തിന് പോലും പണി കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള കുറെ ആൾക്കാരെ ഏൽപ്പിച്ചപ്പോ ഒരു നല്ല മൂഞ്ചിച്ചു. എന്തായാലും ക്യു ആർ കോഡ് പരിപാടി ഏതൊരു സിനിമയിലുണ്ട്, ഫഹദ് ഫാസിൽ ഈ സെയിം പരിപാടിയില്ലേ, അതേപോലെയാണ് നല്ല എട്ടിന്റെ പണിയാ കിട്ടിയത്. എന്തായാലും
ഇത് കഴിഞ്ഞ് ബാക്കി പൈസ ഞങ്ങൾക്ക് ഇത്രേ തരാനുള്ളൂ എന്ന് ഞങ്ങൾ വിചാരിച്ചു. പെൺകുട്ടികളൊക്കെ അല്ലേ, ക്ഷമിക്കേണ്ടതല്ല, എങ്കിലും ക്ഷമിക്കുന്നു. അവരിവിടെ നിന്ന് പോകുന്നു. പോയി കഴിഞ്ഞ അന്ന് രാത്രി ഇതിൽ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ഇവളെ വിളിച്ചൊന്ന് ഭീഷണിപ്പെടുത്തി നോക്കി, ഇങ്ങനെ പരാതി നിന്ന് പിൻവലിക്കണം, ഞങ്ങൾക്ക് ഇനി പൈസ തരാൻ പറ്റില്ല, മറ്റേ സ്വാഭാവികം രാത്രി വിളിക്കുമ്പോൾ എന്തൊക്കെ പറയുന്നറിയാലോ. അപ്പം നമ്മൾ വിചാരിച്ചു ഇത് ശരിയാവില്ലല്ലോ. നാ അതിൻ്റെ അടുത്ത ദിവസം രാവിലെ A C Shri Stuart Keeler അദ്ദേഹം കൻ്റോൺമെൻറ്റ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഞങ്ങളൊരു പരാതി കൊടുത്തു, ഇങ്ങനെ പൈസ പോയതും പുറമെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതും. അതിൻ്റെ അടുത്ത ദിവസം ഇവരൊരു കൗണ്ടർ കേസ് മ്യൂസിയം സ്റ്റേഷനിൽ കൊടുക്കുന്നു. ഇവരെയും ഇവരുടെ ഭർത്താക്കന്മാരെയൊക്കെ ഞങ്ങൾ എവിടെ നിന്നോ കിഡ്നാപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ഇടിച്ച് പൈസ വാങ്ങിച്ചിരിക്കുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടുത്തെ എല്ലാ എവിഡൻസും പോലീസിന് കൊടുക്കുന്നു. ഈ എവിഡൻസ് എല്ലാം കൊടുത്തതിന് ശേഷം, എവിഡൻസ് വെച്ചാൽ കുറ്റം ചെയ്തതിൻ്റെ എവിഡൻസ്, കുറ്റം സമ്മതിച്ചതിൻ്റെ എവിഡൻസ്, ഇവിടെ വന്നിരിക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത്, വെള്ളം, എല്ലാ വീഡിയോ ഉണ്ടായിട്ടും എന്താണെന്ന് അറിയുന്നില്ല. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഇവിടെ ഓഫീസിൽ നിന്ന് എല്ലാ സെർച്ചും നടത്തുന്നുണ്ട്. അപ്പം നമുക്ക് സ്വാഭാവികം പോലീസിൻ്റെ ഭാഗത്ത്, കാരണം എന്നും യൂണിഫോമിൽ നിൽക്കുന്നൊരു ബഹുമാനമാണ്. പക്ഷേ നമുക്ക് സംശയം തോന്നുന്നത് കൗണ്ടർ കേസാണ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ കേസിനെതിരെ ഇത്ര ആരോപണം വെച്ചിട്ട് ഇന്നിപ്പോൾ രാവിലെ അറിയാൻ കഴിയുന്നു ഞങ്ങൾക്ക് ആറ് പേർക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകൽ, പിന്നെ എന്തൊക്കെ വകുപ്പെന്നറിയില്ല, ഇത് പ്രകാരം ജാമ്യമില്ലാ വാറണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്.
ഈ കേസുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതായത് പല ആളുകളെയും ലോക്കാക്കാൻ കഴിയുന്ന പലതരത്തിലുള്ള വകുപ്പുകൾ ഇട്ടിട്ടാണ് പലപ്പോഴും പല കള്ളക്കേസുകളും കൊടുക്കാറ് എന്നുള്ളതാണ്. ഇവിടെ സ്ത്രീത്വം അപമാനിച്ചു തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടുള്ള കേസാണ് കൊടുത്തിട്ടുള്ളത്. നിലവിൽ ഇവരുടെ ആ ഒരു സ്ഥാപനം മുഴുവൻ C C T V camera footage ഉണ്ട്, അതേപോലെ തന്നെ ഓഫീസിലുണ്ട്, എല്ലാ കാര്യങ്ങളും സൗണ്ട് റെക്കോർഡഡും കൂടിയാണ്. ഇവരവിടെ വന്ന് സംസാരിക്കുന്നു, അവരത് സമ്മതിക്കുന്നു, എട്ട് ലക്ഷം കൊണ്ടുകൊടുക്കുന്നു. അതായത് നേരെ മുളക്കുമ്പോൾ തന്നെ എട്ട് ലക്ഷം ഉറുപ്പ്യ ഇവരെ കയ്യിൽ കിട്ടിയെങ്കിൽ അവരുടെ കയ്യിൽ എത്രത്തോളം പൈസ ഉണ്ടായിരുന്നു എന്നുള്ളതാ. അറുപത്തൊമ്പത് ലക്ഷം കട്ടിട്ടുണ്ട് എന്നുള്ളത്, എന്നിട്ട് ഭീഷണിയുമായിട്ട് വന്നു എന്നുള്ളത്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഈ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്ന് മോണിറ്റർ ചെയ്യണത് നല്ലതാണ്. ചിലപ്പോൾ നമ്മളൊന്ന് നാട്ടിലേക്ക് ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് താമസിക്കുന്ന ആളുകളുണ്ടോ, കുറച്ചു കാലം പയ്യന്മാരെ ഏൽപ്പിച്ചിട്ട് നിൽക്കാന്നുള്ളത്. പയ്യന്മാര് മൂഞ്ചിക്കാൻ സാധ്യത കൂടുതലുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഇതിപ്പോ നിങ്ങളാണ് പൈസ കൊടുത്തിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവർ തന്നെ തുറന്നു പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കാം എന്തായാലും.
ഓൾമോസ്റ്റ് ഒരു സെവൻ എയ്റ്റ് മന്ത്സോളമായിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ എൻ്റെ എയ്റ്റ് മന്ത് പ്രഗ്നൻസിയിലാണ് നിൽക്കുന്നത്.
ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ പ്രഗ്നൻസിയുടെ ഒരു ഇഷ്യൂ സംഭവിക്കുന്നത്. എനിക്ക് ഒരു ഫൈവ് മന്ത്സ് വരെയൊക്കെ ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. ഞാൻ ഓൾമോസ്റ്റ് എപ്പോഴും ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അമ്മയായിരുന്നു കൂടെ വന്നിരിക്കുന്നത്. എസ് പി വെൽനസ്സിലായിരുന്നു. ഫുൾ ടൈം ഡ്രിപ്പ് എടുത്തിട്ടായിരുന്നു എനിക്ക് മനുഷ്യരോട് സംസാരിക്കാൻ പോലും പറ്റുന്നത്. അപ്പോൾ എനിക്ക് അതുവരെ അവിടുത്തെ സ്റ്റോക്കിൻ്റെ കൗണ്ടായാലും കണക്കും ഞാൻ അവിടെ എപ്പോഴും ഓഫീസിൽ പോയി ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇത് പോകാൻ പറ്റില്ല എന്ന് ഞാൻ ഇവരെ വിളിച്ച് അറിയിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഒട്ടും വയ്യ, please take care of it എന്ന് ഞാൻ പറയുന്നുണ്ട്. കാരണം ഇത്രയും ഒരു വർഷമായിട്ട് അവിടെ ഉള്ളവരായതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുമല്ലോ മനുഷ്യരൊക്കെ. നമുക്ക് വിശ്വസിക്കാതെ ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ആരെങ്കിലും വിശ്വസിച്ച് പോകത്തില്ലേ. അപ്പോൾ അതുപോലെ ഞാൻ വിശ്വസിച്ചതാണ്. ഞാൻ ആര് ചോദിച്ചാലും ഞാൻ എൻ്റെ പിള്ളേരെ എൻ്റെ അനിയത്തിമാരെ പോലെ അങ്ങനെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അവരെ പറ്റി. കാരണം ചെറിയ പിള്ളേരായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. കാരണം ഒരാൾക്ക് എൻ്റെ ഏറ്റവും ഇളയ അനിയത്തിയുടെ പോലത്തെ പ്രായം കണ്ടേ ഉള്ളൂ. അപ്പോൾ അവരിങ്ങനെ ചെയ്യുന്നു എൻ്റെ മനസ്സിൽ കൂടെ പോലും പോകുന്നില്ല. അപ്പോഴാണ്
ഓക്കെ, അതായത് എട്ട് മാസത്തോളം ആള് റെസ്റ്റിലാണ്, അതുകൊണ്ട് മക്കളെ നന്നായിട്ട് നോക്കണേ എന്ന് പറഞ്ഞു കൊടുത്തു. അവർ നന്നായിട്ട് അങ്ങോട്ട് നോക്കി. അവർ അത്യാവശ്യം നല്ല പൈസ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആ പെട്ടിയിൽ വീണിട്ട് പോലും ആരും കൊണ്ടാണ്ടാച്ചിട്ട് സ്വന്തം അക്കൗണ്ടിൽ തന്നെ സൂക്ഷിച്ചു വെച്ചു എന്നുള്ളതാണ്. ഇവരുടെ ട്രിക്ക് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും അങ്ങോട്ട് വരുന്ന സമയത്ത് ക്യു ആർ കോഡ് ഉണ്ടാവും സ്ഥാപനത്തിൽ. ആ ക്യു ആർ കോഡ് ഒരു മാറ്റി വെച്ചിട്ട് ഇവരുടെ മൊബൈൽ ഫോൺ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പൊ ആ ക്യു ആർ കോഡ് വഴി അവർ പൈസ ഇട്ട് കൊടുക്കും. ഈ പലപ്പോഴും പല ആളുകൾ ചോദ്യം ചെയ്തത്ര, ഇതെന്തിനാണ് ഇപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇടുന്നത് ചോദിക്കുമ്പോൾ ഇവർ പല നുണകളും, ഞാൻ അക്കൗണ്ടന്റ് ആണ്, അതുകൂടാതെ തന്നെ എന്താണ് ഇത് ദിയാ കൃഷ്ണയുടെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നുണ പറഞ്ഞു, കുറേ നുണകള് പറഞ്ഞിട്ട് അത്ര ഈ പൈസ വാങ്ങി വെച്ചിട്ടുള്ളത്. പല ആളുകളിൽ നിന്നും ലിക്വിഡ് മണിയായിട്ടും വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നൊന്നര അല്ല ഒന്നൊന്നര കള്ളത്തരം തന്നെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് കിട്ടും. പക്ഷെ ഫോട്ടോ കാണിച്ചുള്ള കുഴപ്പം എന്താ അറിയോ, ഇങ്ങനെ സ്ത്രീകളുടെ ഇത്തരം കള്ളികളാണ് കള്ളന്മാരാണെന്ന് പറഞ്ഞ് ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അവർക്ക് എന്ത് ക്രൈമും ചെയ്യാം. സ്ത്രീകൾക്ക് അങ്ങനെ കുറെ പരിഗണനകൾ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ.
അവർ കൂടുതലും എടുത്തിരിക്കുന്ന ക്യാഷായിട്ടാണ്. അത് വരുന്ന കസ്റ്റമേഴ്സിനോട് അവർ പറഞ്ഞായിട്ട് എൻ്റെ ചാറ്റ് സഹിതമുണ്ട്. ചില കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ഫോഴ്സ്ഫുള്ളി ഇൻസിസ്റ്റ് ചെയ്യുമായിരുന്നു, ഇവിടെ ക്യു ആർ കോഡും വർക്ക് ആവുന്നില്ല, കാർഡ് മെഷീനും വർക്ക് ആവുന്നില്ല, രണ്ടും വർക്ക് ആവുന്നുണ്ടായിരുന്നു, ക്യാഷ് തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിലവർ പറയുന്നുണ്ടായിരുന്നു ക്യാഷ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇവർ പറയുന്നുണ്ട് കുഴപ്പമില്ല, നമ്മൾ ഓഫീസിൻ്റെ താഴെ വെയിറ്റ് ചെയ്യാം, കൊണ്ടുവന്നാൽ മതി. അപ്പോൾ അവിടെ സി സി ടി വി ഇല്ലല്ലോ, റോഡല്ലേ. അപ്പോൾ ഇവർ എത്ര രൂപയാണ് കസ്റ്റമേഴ്സിൽ നിന്ന് മേടിച്ചിട്ടുള്ളത് നമുക്ക് അറിയത്തില്ല.
ക്യു ആർ കോഡ് മാറ്റി തരാം അവരുടെ ഫോണിലെടുത്ത്.
ആ ക്യു ആർ കോഡ് ബേസിക്കലി അവർ ചെയ്യുന്നത് നമ്മൾ സി സി ടി വി ഫുട്ടേജിലുണ്ട്, നമുക്കവിടെ രജിസ്റ്റർ ഉണ്ട്, വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എഴുതി എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇവർ കസ്റ്റമർ വരുന്നത് പോയി എത്തി നോക്കും ആദ്യം വരുന്നുണ്ടോന്ന്, എന്നിട്ട് ഓടി വന്ന് ആ രജിസ്റ്റർ ബുക്ക് എടുത്ത് ആ ക്യു ആർ കോഡിൻ്റെ മണ്ടയിലോട്ടങ്ങ് കമത്തും. അപ്പോൾ ആ ക്യു ആർ കോഡ് അതിൻ്റെ അടിയിലാവുമായിരുന്നു. അത് നമുക്കത് ഫുട്ടേജ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ കമത്തും. അപ്പോൾ കസ്റ്റമർ വന്ന് സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ അവരാരും ആ ക്യു ആർ കോഡ് കാണുന്നില്ല, കാരണം അത് ആ ബുക്കിൻ്റെ അടിയിലാണ്.
ഓക്കെ, അപ്പൊ നല്ലൊരു പരിപാടിയാണല്ലേ. ഇനി എന്തിനാണ് ഈ പൈസ ഒക്കെ എടുത്തത് എന്ന് പറയുന്നതാണ് ഇതിൽ ഏറ്റവും കോമഡി. ഇപ്പൊ ഇവരോട് താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഒരുപാട് യൂട്യൂബേഴ്സ് തന്നെ ഇവരുടെ വീഡിയോസ് ഒക്കെ എടുത്ത് നന്നായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാനടക്കം റിയാക്ട് ചെയ്തിട്ടുണ്ട്. പലതും ഞാൻ നേരിന്റെ കൂടെ തന്നെയാണ് നിന്നിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഇവരുടെ കൂടെ തന്നെ നിൽക്കാൻ കഴിയുള്ളൂ. കാരണം അവരെ ചതിച്ചത് അവരുടെ സ്റ്റാഫാണ്. അങ്ങനെ ഒരുപാട് സ്റ്റാഫുകളുള്ള ഒരുപാട് മുതലാളിമാരെ പറ്റിക്കുന്ന, അങ്ങനെ കുത്തുവാളെടുപ്പിക്കുന്ന ഒരുപാട് സ്റ്റാഫുകൾ എല്ലാ രാജ്യത്തും എല്ലാ നാട്ടിലും ഉണ്ട് എന്നുള്ളതാണ് അല്ലെ. ഇവരെന്തിനാണ് ഈ പണി കൊടുത്തത് എന്നുള്ളതും കേട്ടോളെ.
ഇവർ കുറ്റം സമ്മതിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താ അവർ പറഞ്ഞത്?
അവർ കുറ്റം നമ്മൾ ഫോൺ വിളിച്ച ദിവസം തന്നെ ആദ്യം സമ്മതിച്ചില്ല. അവർ കുറച്ച് കള്ളം പറയാൻ ശ്രമിച്ചു. ആദ്യം ഒരു രണ്ടായിരം രൂപയുടെ കേസിലായിരുന്നു എൻ്റെ അനിയത്തിയുടെ സിസ്റ്ററിൻ്റെ ഫ്രണ്ട് വഴി ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത് ചോദിച്ചപ്പോൾ പിന്നീട് നമ്മളൊന്ന് കുത്തി കുത്തി ഒന്ന് ദേഷ്യപ്പെട്ട് ചോദിച്ചപ്പോഴത്തേക്കും അത് എടുത്തു, പക്ഷെ തിരിച്ചു തരാൻ മറന്നു പോയതാണെന്നാണ് പറഞ്ഞത്. ചേച്ചിയുടെ ക്യു ആർ കോഡ് വർക്ക് ആവാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ കയ്യിൽ എടുത്തതെന്ന് പറഞ്ഞു.
ഓക്കെ, അതൊക്കെ സ്ഥിരം ട്രിക്ക് കാര്യങ്ങളാണ്, നമുക്ക് എല്ലാവർക്കും കേൾക്കുമ്പോൾ തന്നെ അറിയാം. അതായത് ഇതൊക്കെ പല ആളുകളും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. തുടർന്ന് കേൾക്കാം.
ഇരിക്കുവാണ്. ഇവർ ചോദിക്കുന്നതിനൊക്കെ അവർ സമ്മതിച്ചു കഴിഞ്ഞു, പൈസ എടുത്തു. എന്നിട്ട് എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്, അവർക്ക് എൻ്റെ സ്വഭാവം ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചേച്ചി ചോദിച്ചു, അങ്ങനെ എന്തിനു ചെയ്യണം, അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരാളുടെ കമ്പനിയിൽ എന്തിനു വർക്ക് ചെയ്യണം വേറെ എവിടെ? അപ്പോൾ അതിനവർ ഒരു ഉത്തരം തന്നില്ല. അത് അവർക്ക് അറിയില്ല എന്നുള്ള പോലെ തന്നെ ഇരുന്നു.
നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ നമ്മുടെ മുതലാളി, അദ്ദേഹത്തിന്റെ സ്വഭാവം നമുക്ക് ഇഷ്ടമല്ല, നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവിടുന്ന് റിസൈൻ ചെയ്തു പോകും. അതിന് പകരം അയാളെ കുത്തുവാള എടുപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അയാളുടെ പൈസ മുഴുവൻ കക്കാൻ നിൽക്കുമോ? അങ്ങനെ മനോഭാവമുള്ള ആളുകളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. ആ അതാണ്. അപ്പൊ ഇവരെ താല്പര്യമില്ല എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അവരുടെ കയ്യിൽ നിന്ന് അത്രയും മാത്രം പണം കട്ടെടുത്തത് എന്നുള്ളതാണ്. ഇനി രസകരമായ മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഇപ്പൊ ഇവര് തന്നെ ഈ കമ്പനിയിൽ ഒരു ഇത്ര ശതമാനം ഒരു ഡിസ്കൗണ്ട് എന്നൊരു സാധനമൊക്കെ വെച്ചിട്ടുണ്ടാവും. ആ ഡിസ്കൗണ്ടിന്റെ മുകളിൽ ആ സ്റ്റാഫുകൾ ഡിസ്കൗണ്ട് കൊടുക്കും. എന്നതിന് ശേഷം അത് ക്യു ആർ കോഡ് വഴി കയ്യിൽ പൈസ വാങ്ങി വെക്കും എന്നുള്ളതാണ്. അപ്പൊ ആളുകൾ, ഓ ഇത്ര ഡിസ്കൗണ്ട് ഉണ്ടോ, ഓ സന്തോഷം. അപ്പൊ ഒരു പൈസ ക്യു ആർ കോഡായിട്ട് ഒന്നും നോക്കാതെ തന്നെ കൊടുത്തിട്ട് അവിടുന്ന് സ്കൂട്ടാവും. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്ഥാപനത്തിലുള്ള സാധനങ്ങൾ ഇത് ഇവർ വാങ്ങണതല്ല, അവരുടെ മുതലാളി വാങ്ങുന്നതായത് കൊണ്ട് ഇവർക്ക് എന്ത് കിട്ടിയാലും പോക്കറ്റിലേക്ക് വെക്കാലോ എന്നുള്ളതാണ്. അത് തന്നെ. ഇനിയെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ സ്ഥാപനം നിങ്ങൾ തന്നെ നല്ലപോലെ നോക്കുക. ആരെങ്കിലും പോയി ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടിന്റെ പണി കിട്ടുന്ന ഒരു കാര്യം മനസ്സിലാക്കുക. ഇവിടെ കൃത്യമായിട്ടും ഇവരുടെ കൂടെ തന്നെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണ്ടേ. പരമാവധി ഷെയർ ചെയ്തോളൂ. വീണ്ടും പല പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.